ഹായ് ഗൈസ്, ഇന്ന് ഞാൻ പാർക്കിൽ വന്നോണ്ട് ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് കയറി നോക്കിയതാണ്. Kids Bay എന്ന് പറയുന്ന ഒരു പാർക്കിലാണ് നമ്മൾ പോയിട്ടുള്ളത്. പയ്യാമ്പലത്താണ് ഇത് വരുന്നത്. എന്നെപ്പോലത്തെ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണിത്. 5 വയസ്സ് മുതൽ അങ്ങോട്ടുള്ള കുട്ടികൾക്ക് പൈസ കൊടുക്കണേ. 50 രൂപയാണ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടത്. എൻ്റെ അമ്മയും ഡാഡിയും എന്നെ ഇടയ്ക്കെല്ലാം കൂട്ടിപ്പോന്നുണ്ട്. നിങ്ങൾ പോക്കുണ്ടാ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നു പറയണേ. എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടം ഊരിക്കളിക്കുന്നതാ. നിങ്ങൾക്കോ? മഴയായത് കൊണ്ട് കുറച്ച് കളിക്കുന്നത് ഒക്കെ അവർ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ. എല്ലാം എനിക്കിഷ്ടമല്ല, ചിലത് പേടിയാണ്. പക്ഷേ ഊരിക്കളിക്കാൻ എനിക്കിഷ്ടം. ചില പാരൻസ് ഒന്നും ഉള്ളിൽ കയറൂല. പക്ഷേ എൻ്റെ ഡാഡിയും അമ്മയും എപ്പോഴും ഒരുമിച്ച് വരും. അതുകൊണ്ട് ഞാനും ഹാപ്പിയാ. ഒന്നിച്ച് വന്നിച്ചില്ലെങ്കിൽ ഞാൻ പേടി തൂറിയാകും. ഇപ്പൊ നിങ്ങൾക്ക് എൻ്റെ ധൈര്യം മനസ്സിലായില്ലേ? ഞാനൊരു പാവാണ്. ഊരുന്നയാ ഇഷ്ടം, ഞാൻ ഊരി കാണിച്ചുതരാം. ഹായ്, ഞാൻ വന്നേ. പിന്നെ ഞാൻ കുറച്ചായി ചൂഞ്ഞാനാടാനും പോയി. ഇങ്ങനെ ജമ്പ് ചെയ്യുന്ന വേറെയും പൈസ കൊടുക്കണം. അനക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ഇഷ്ടമാണ്. പക്ഷെ വലിയ ഏട്ടന്മാർ തുള്ളുമ്പോൾ എനിക്ക് പേടിയാവും. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേ നോക്കലില്ല. പിന്നെ ഞാൻ ഒരേ തെരച്ചിലാണ്, ഏടിയെല്ലാം കയറണ്ടേ. എത്ര പെരുതാലും എൻ്റെ കണ്ണിൽ ഊരുന്നതേ കാണൂ. അങ്ങനെ പരതി നടക്കുമ്പോൾ അതാ നമ്മൾ അവിടെ ഒരു ബെഞ്ച് മേലെ ഇരുന്നിച്ച്. ഇനി എൻ്റെ കാറ്റ് വാക്ക് കണ്ടാലോ? അവിടെ നല്ല പാട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇതിലൊന്നും ആഡ് ചെയ്യാൻ പറ്റൂലല്ലോ. ഒരുപാട് പേടിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി. അമ്മയും ഡാഡിയും എല്ലാത്തിനും പിന്നെ സപ്പോർട്ടുമാണ്. അവരെ ധൈര്യത്തിന് ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ആക്കി. എന്തായാലും നിങ്ങൾ ഇവിടെ ഒരിക്കൽ പോയി നോക്കണേ, നിങ്ങൾക്ക് ഇഷ്ടാവും. ഇന്നത്തെ കുഞ്ഞു വീഡിയോ എങ്ങനെയുണ്ട്? ഇത് കാണുന്ന ആൻറ്റിമാരും മാമമാരും നിങ്ങളെ മക്കളെ കൂട്ടി പോവണേ. നമ്മൾ കളിച്ച് വളരട്ടെപ്പാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യണേ. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye, love you all.